ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഫൈവ് ആറ്റിറ്റ്യൂഡ് ഡോഗുകളെ കുറിച്ചാണ്. കൃത്യമായി പറഞ്ഞാൽ അവയുടെ നോട്ടം കണ്ടാൽ തന്നെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ പേടിക്കും. തൻ്റെ ശരീരത്തെയോ മനസ്സിനൊന്നും നോക്കാതെ മുന്നേ കാണുന്നതിനെ അറ്റാക്ക് ചെയ്യണമെന്നുള്ള ഒറ്റ വിചാരമുള്ള ഡോഗുകളാണിവ. കങ്കൽ ഡോഗും ഈ ലിസ്റ്റിൽ പെടുന്നതാണ്. പക്ഷേ ഞാനതിനെ ഉൾപ്പെടുത്താത്തത് അവയൊക്കെ ഒരു ടെറിട്ടറി നോക്കി നിൽക്കുന്ന ഡോഗുകളാണ്. എന്നാൽ ഇനി ഞാൻ പറയാൻ പോകുന്ന ഡോഗുകൾ നമുക്ക് ടെറിട്ടറിയിൽ ഗാർഡിംഗ് ആയിട്ട് യൂസ് ചെയ്യാനാണെങ്കിൽ അങ്ങനെ ചെയ്യാം, ഹണ്ടിങ്ങിന് വേണമെങ്കിൽ ഹണ്ടിങ് യൂസ് ചെയ്യാം, ഫൈറ്റിംഗ് ഡോഗായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഏത് രീതിയിലും നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ലൊരു പവർ കൊടുക്കാൻ പറ്റിയ ഡോഗുകളാണ് ഇനി ഞാൻ പറയാൻ പോകുന്നത്. ഈ ലിസ്റ്റിലെ നമ്പർ ഫൈവ് ബുള്ളിക്കുട്ട. ഇന്ത്യൻ പുള്ളിക്കുട്ട, പാകിസ്ഥാനി പുള്ളിക്കുട്ട എന്നിങ്ങനെ രണ്ട് തരത്തിലുള്ള ഡോഗുകളാണ് ഇവ ഉള്ളത്. പണ്ട് കാലം മുതൽ തന്നെ ഇവയെ ഫൈറ്റിംഗ് ഡോഗുകളായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. ഒരാളെ കൊണ്ടൊന്നും പിടിച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ഡോഗുകളാണ് ഇവ. അത്രയ്ക്കും പവറാണ് ഇവയ്ക്കുള്ളത്. ഒരു ഫൈറ്റിങ്ങിന്റെ പാരമ്പര്യം ഉള്ളതുകൊണ്ട് തന്നെ ഏതൊരു ഡോഗോ ഏതൊരു ജീവി മുന്നിൽ വന്നാലും ഒരു പേടിയില്ലാത്ത ഡോഗാണിവ. ഈ ലിസ്റ്റിൽ നമ്പർ ഫോർ Dogo Argentino. മനുഷ്യരുടെ സെലക്റ്റീവ് ബ്രീഡോടിനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചുണ്ടാക്കിയ ബ്രീഡാണ് Dogo Argentino. ഇന്ന് നമ്മുടെ കേരളത്തിലും യഥേഷ്ടം കാണുന്ന ഡോഗുകളാണ്. എന്നാൽ അവയൊക്കെ കുറച്ചുകൂടി അഗ്രഷൻ കുറവുള്ളതാണ്. എന്നാൽ ഇതിൻ്റെ ഒറിജിനൽ ഡോഗ് എന്ന് പറഞ്ഞാൽ വളരെ അഗ്രഷനുള്ള ഒരു ഡോഗാണിവ. നല്ലൊരു വേട്ടയാടലിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഡോഗിനെ ഉണ്ടാക്കിയതെങ്കിലും ഇപ്പോൾ ഇവയെ വീട്ടിലൊക്കെ നല്ല പെറ്റ്സായിട്ട് പലരും വളർത്തുന്നുണ്ട്. ഇവയുടെയൊക്കെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ മുന്നിൽ നിൽക്കുന്നത് പന്നിയാണെങ്കിലും കാട്ടുപോത്താണെങ്കിലും ഇനിയൊരു സിംഹമാണെങ്കിൽ കൂടി നേരെ കയറി അറ്റാക്ക് ചെയ്യുക എന്നതാണ് ഇവയുടെ പോളിസി. ഈ ലിസ്റ്റിൽ നമ്പർ ത്രീ ആണ് പിറ്റ്ബുൾ. എനിമീസിൻ്റെ അടുത്ത് ഒരു തരത്തിലുള്ള കോംപ്രമൈസും ഇല്ലാത്തൊരു ഡോഗാണ് പിറ്റ്ബുൾ. പണ്ട് കാലത്ത് ബ്രിട്ടനിലും അമേരിക്കയിലൊക്കെ ഉണ്ടായിരുന്ന ഒരു ഇഷ്ട വിനോദമാണ് ബുൾ ബൈറ്റിംഗ് പറയുന്നത്. അതായത് വലിയ കാളകളെയും വലിയ കരടികളെയും ഒരു വലിയ കോമ്പൗണ്ടിനുള്ളിലാക്കിയിട്ട് നായ്ക്കളെ വിട്ട് ആക്രമിക്കുന്ന ഒരു ഗെയിമാണ് അവർ ചെയ്യുന്നത്. ഇതിൽ ആക്രമിക്കാൻ ഉപയോഗിച്ചിരുന്ന ഡോഗുകളാണ് ഈ പിറ്റ്ബുള്ളുകൾ. പിന്നീട് ആ ഗെയിം ഇല്ലീഗലായി തുടങ്ങിയതുകൊണ്ട് തന്നെ അവയെ വീടുകളിൽ ഉപയോഗിക്കാൻ തുടങ്ങി. പൊതുവെ ഈ മറ്റു ഡോഗുകളെക്കാട്ടിലും സൈസ് വളരെ ചെറുതാണ് പിറ്റ്ബുള്ളെങ്കിലും വളരെ പവർഫുള്ളായ ഒരു ബൈറ്റിംഗ് ആണ് ഇവയ്ക്കുള്ളത്. ഇനി ഈ ലിസ്റ്റിൽ നമ്പർ ടു ബോർബുള്ളാണ്. ആഫ്രിക്കയിലാണ് ഇവയെ കണ്ടുവന്നിരുന്നത്. ആഫ്രിക്കയിലെ അനിമൽസിനെ വേട്ടയാടാൻ വേണ്ടിയിട്ടും സിംഹങ്ങളെ വേട്ടയാടാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ബോർബുളിനെ ഉപയോഗിച്ചിരുന്നത്. ഇവയും മറ്റു ഡോഗുകളെ പോലെ തന്നെ ഒരു തരത്തിലും പേടിയില്ലാത്തവയാണ്. ഇനി ഈ ലിസ്റ്റിലെ നമ്പർ വൺ കൊക്കേഷ്യൻ ഷെപ്പേർഡ്. ഒരു യഥാർത്ഥ സിംഹം എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു ഡോഗാണ് കൊക്കേഷ്യൻ ഷെപ്പേർഡ്. സിംഹത്തിനെ പോലെ വലിയ സടയും മറ്റുമുള്ള വലിയൊരു സൈസ് നായയാണിവ. ലോകത്തെ തന്നെ ഡേഞ്ചറസ് ആയ ഡോഗുകളിൽ ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നതാണ് കൊക്കേഷ്യൻ ഷെപ്പേർഡ്. പ്രധാനമായും ഇവയെ ഉപയോഗിച്ചിരുന്നത് വലിയ ആട്ടിൻകൂട്ടങ്ങളെയും മറ്റും സംരക്ഷിക്കാൻ വേണ്ടിയാണ്. വലിയ ഒരു കൂട്ടം ചെന്നായി പാക്കുകളെ മൊത്തം ഒറ്റയ്ക്ക് നേരിടാനുള്ള കഴിവടക്കം ഈ ഡോഗുകൾക്ക് ഉണ്ടെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ ഡോഗുകളെ കൊണ്ട് ഓരോ ഡോഗിനെ വെച്ചിട്ടും നമുക്ക് ഒരു സിംഹത്തെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ഒരു സിംഹമാണെങ്കിൽ കൂടി അറ്റാക്കിങ്ങിന് മുന്നേ ഒന്ന് ചിന്തിച്ച് നിൽക്കും. എന്നാൽ ഞാനിപ്പോൾ പറഞ്ഞ ഡോഗുകളുടെ പ്രത്യേകത നേരെ തിരിച്ചാണ്. മുന്നിൽ എത്ര വലിയ ഒരു അനിമൽ ആണെങ്കിലും എത്ര വലിയൊരു എനിമി ആണെങ്കിൽ കൂടി നേരെ കയറി അറ്റാക്ക് ചെയ്യുക എന്നതാണ് ഇവയുടെ പോളിസി. ഇപ്പം ഞാൻ പറഞ്ഞതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡോഗ് ഏതാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Good bye.